കാഞ്ഞങ്ങാട്ട് ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കിൽ. നീലേശ്വരം ചെറുവത്തൂർ റൂട്ടിലോടുന്ന ഭൂരിഭാഗം ബസ്സുകളും ഓട്ടം നിർത്തിവെച്ചു. വരും മണിക്കൂറുകളിൽ കൂടുതൽ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുമെന്നാണ് സൂചന.
കാഞ്ഞങ്ങാട്ട് ഒരു വിഭാഗം സ്വകാര്യ ബസുകൾ മിന്നൽ പണിമുടക്കിൽ. നീലേശ്വരം ചെറുവത്തൂർ റൂട്ടിലോടുന്ന ഭൂരിഭാഗം ബസ്സുകളും ഓട്ടം നിർത്തിവെച്ചു. വരും മണിക്കൂറിൽ കൂടുതൽ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുമെന്നാണ് സൂചന. പഴയ ബസ് സ്റ്റാൻഡിന് മുന്നിൽ അഞ്ചു മിനിറ്റിൽ കൂടുതൽ സമയം ബസ്സുകളെ നിർത്തിയിടാൻ അനുവദിക്കാതിരിക്കുകയും കൂടുതൽ സമയം നിർത്തിയിട്ട വാഹനങ്ങൾക്ക് പോലീസ് പിഴ ചുമത്തി തുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് നഗരത്തിൽ ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്.
പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചുകൊണ്ട് നമ്മൾ തൊഴിലാളികളുടെ വണ്ടി വെക്കാനോ ഒരു അടിസ്ഥാന സൗകര്യം, ഒന്ന് മൂത്രയിക്കാൻ പോകാനോ ഒരു വെള്ളം കുടിക്കാൻ പോകാനോ സൗകര്യം ഇതില്ല. ഏഹ് ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് നാൾ മുന്നേ അഞ്ച് മിനിറ്റ് അനശ്വര കോൺഗ്രസിന് മുമ്പിലും അഞ്ച് മിനിറ്റ് ഇവിടെയും വെക്കാന്നുള്ള തീരുമാനം പോലീസ് എടുത്തിരുന്നത്. ഇപ്പൊ അഞ്ച് മിനിറ്റ് അവിടെ വെക്കുമ്പോൾ തന്നെ ഫൈൻ ആക്കുന്നതാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ രണ്ട് മണിക്കൂർ മുമ്പെല്ലാം വിട്ട വണ്ടിയാണ്. രണ്ട് മണിക്കൂർ മുമ്പിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് അപ്പം തന്നെ പോകാൻ വേണ്ടി കഴിയുമ്പോൾ മൂത്രയിക്കാൻ വരെ പോകാൻ സമയമില്ല. അത് മഴക്കാലാണ്, അത് പ്രാഥമിക ബുദ്ധിമുട്ടെല്ലാവർക്കും അറിയാം. അത് ഇവിടെ വെച്ച വണ്ടിക്ക് അഞ്ച് മിനിറ്റ് വെച്ച വണ്ടിക്ക് തന്നെ ഇവിടെ പോലീസ് വണ്ടി ഫുള്ള് ഫൈനാക്കി കൊണ്ടാണ്. നമ്മളൊരു പ്രതിഷേധം പോലെയാണ് ഇവിടെ ഇത് തീരുമാനമാവാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. ആരോടും ദ്രോഹിക്കാനോ പിടിക്കാനല്ല, നമുക്ക് തീരുമാനമാവണം. നമ്മൾ മനുഷ്യന്മാരാണ്.
ബാക്കിയുള്ളൊന്ന് എത്ര മണിക്ക് കയറുന്നത്?
ഏഹ് ആ ഉച്ചക്കല ഒരു മണിക്ക് വിട്ട വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടേ അമ്പതിന് ഇവിടെ തിരിച്ചു പോകണം.
ഇവിടെ മൂത്രിക്കാൻ പോകുന്ന
പിന്നെ നാല് അമ്പതാണ് ഒന്ന് മൂത്രയിക്കണമെങ്കിൽ. ഒരു മനുഷ്യനെ പിടിച്ചേക്കാൻ പറ്റാത്ത നമ്മൾ മൂത്രയിക്കണമെങ്കിൽ ഏഹ് അതൊരു തീരുമാനമാവാൻ വേണ്ടിയാണ്.
നീലേശ്വരം ബസ് സ്റ്റാൻഡിലാണെങ്കിൽ അവിടെയില്ല. അവിടെ നീലേശ്വരം ബസ് സ്റ്റാൻഡ് പൊളിച്ചിരിക്കുക, അവിടെ ബുദ്ധിമുട്ടാണ്.
ആ നീലേശ്വരം ബസ് സ്റ്റാൻഡ് പൊളിച്ചത് ആരെയുമില്ല. ഇതെല്ലാവരും അവസ്ഥ ഇതാണ്.
നമ്മളൊരു മനുഷ്യരല്ല, അത് ഇവരും അധികാരികൾ മനസ്സിലാക്കുന്നില്ല.
ഒരു മനുഷ്യൻ തന്നെ പരിഗണന തരാൻ വേണ്ടി പറഞ്ഞത്, ഒരു മനുഷ്യൻ തന്നെ പരിഗണന, വേറൊന്നും നമ്മൾ ചോദിക്കുന്നില്ല.
അറ്റകുറ്റ ജോലിക്കായി ബസ് സ്റ്റാൻഡ് രണ്ടു മാസമായി അടച്ചിട്ടിരിക്കുകയാണ്. പഴയ ബസ് സ്റ്റാൻഡിന് മുന്നിൽ പണിമുടക്കിയ ബസ്സുകൾ കൂട്ടത്തോടെ നിർത്തിയിട്ടെങ്കിലും ഗോവ ഗവർണർ ഇതുവഴി പോകുന്നതിനാൽ ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് പിന്നീട് പണിമുടക്കിയ ബസ്സുകൾ മുഴുവൻ അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റി. News bureau, Kanhangad.